മോളെ, നീ അവനുമായുള്ള ബന്ധം വേണ്ടാന്ന് വയ്ക്കണം. അതാ നിനക്ക് നല്ലത്. എന്താ അമ്മേ അവന് കുറവ്? നല്ല ജോലിയില്ലേ, സൗന്ദര്യമില്ലേ, അവന്റെ ഫാമിലിയും റിച്ചല്ലേ? എടാ, അമ്മ എന്നെ ഒത്തിരി കൺവിൻസ് ചെയ്യാൻ നോക്കി. അവരുടെ പ്രശ്നം മതമാണ്. രണ്ട് വീട്ടുകാരും നമ്മുടെ കൂടെ ഇല്ല. മോളെ, നീ കല്യാണത്തെക്കുറിച്ച് ചിന്തിക്കുവാണോ? നിനക്കൊരു ജോലി നേടണ്ടേ? പഠിത്തം പൂർത്തിയാക്കണ്ടേ? അവന് ജോലിയുണ്ടല്ലോ, അത് മതി. ഞങ്ങൾക്കാരും വേണ്ട. അവർ ഒന്നിച്ച് ജീവിക്കാൻ തുടങ്ങി. നന്നായി തന്നെ അവരുടെ ജീവിതം മുന്നോട്ട് പോയി. അവൾ ഗർഭിണിയായി, അമ്മയായി. ഓമനത്തമുള്ള പെൺകുഞ്ഞിന് ജന്മം നൽകി. എല്ലാ ദിവസത്തെയും പോലെയായിരുന്നു അവൾക്ക് അന്നും. പെട്ടെന്നാണ് അവളുടെ ഫോൺ ശബ്ദമുണ്ടാക്കാൻ തുടങ്ങിയത്. ഫോണിൽ അവളുടെ പ്രിയപ്പെട്ടവനെന്ന് കരുതി. പക്ഷേ അല്ല, ആരാണെന്നും അറിയില്ല. ആരോ ഒരാൾ ഹരി മരിച്ചു എന്ന് മാത്രം പറഞ്ഞു. അവൾ ജീവിതത്തിൽ ആദ്യമായി ഒറ്റപ്പെട്ടു. ആരൊക്കെയോ അവൾക്ക് ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ആരുമില്ലാതായിരിക്കുന്നു.